തൃപ്പൂണിത്തുറ സബ് ജില്ലാ കലോത്സവത്തിൽ മോണോ ആക്ട് വേദിയെ പ്രമേയം കൊണ്ടും അവതരണത്തിലെ വ്യത്യസ്തത കൊണ്ടും മികവുറ്റാക്കിയ മൂന്ന് മിടുക്കികളാണ് നമ്മളുടെ കൂടെ ഇന്നുള്ളത്. അതിലൊരാൾ എൽ പി എസ് അരയങ്കാവിലെ ഇപ്പോൾ അവിടെ പഠിക്കുന്ന വിദ്യാർത്ഥിയാണ്. മറ്റു രണ്ടുപേരും അവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികളാണ്. നമുക്ക് അവരെ സ്വാഗതം ചെയ്യാം. ഋതിക, മീവൽ മരിയ, ഗംഗ സജി. കൂടാതെ അവരുടെ ടീച്ചറും നമ്മളുടെ കൂടെയുണ്ട്, ജോസ്നി ജോർജ്. നാല് പേരെയും നമുക്ക് Outline Kerala ടി വിയിലേക്ക് സ്വാഗതം ചെയ്യാം. സ്വാഗതം. നമ്മുടെ ആദ്യം ചേരുന്നത് കൊച്ചു മിടുക്കിയ ഋതികയാണ്. ഋതികെ, മോണോ ആക്ട് വേദിയിൽ കയറുമ്പോൾ ഒന്നാം സ്ഥാനം കിട്ടുമെന്ന് ഋതിക വിചാരിച്ചിട്ടുണ്ടായിരുന്നോ? ഏ വിചാരിച്ചിട്ടേ ഇല്ല.
ഇല്ല.
എത്ര പേരുണ്ടായിരുന്നു മോണോ ആക്ടിൽ അഭിനയിക്കാൻ?
പത്തൊമ്പത്.
പത്തൊമ്പത് പേരെടുത്തുനിന്നാണ് ഒന്നാം സ്ഥാനം വാങ്ങിച്ചത്. മിടുക്കി കുട്ടിയാണല്ലോ. അപ്പോൾ ഏത് വിഷയമായിരുന്നു എടുത്തത്?
യുദ്ധത്തിൻ്റെ.
യുദ്ധത്തിൻ്റെ. ആ, അപ്പോൾ ബാക്കിയുള്ളവരൊക്കെ എടുത്ത വിഷയങ്ങൾ ഈ യുദ്ധമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ആ വിഷയങ്ങളിൽ?
ഇല്ല, ചിലവരുടെ ഒന്നും വന്നിട്ടില്ലായിരുന്നു.
വന്നിട്ടില്ല. അപ്പോൾ പിന്നെ മോണോ ആക്ടിന് കയറുമ്പോൾ ഋതിക വിചാരിച്ചിട്ടുണ്ടായിരുന്നു എനിക്ക് ഫസ്റ്റ് അടിക്കാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നോ? വിചാരിച്ചിട്ടേ ഇല്ല. പക്ഷേ എങ്കിലും ടീച്ചർ പഠിപ്പിച്ചു തന്നത് ഭംഗിയായിട്ട് ചെയ്യാമെന്നൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു അല്ലേ? അപ്പോൾ ഈ റിസൾട്ട് വരുമ്പോൾ ടെൻഷൻ ഉണ്ടായിരുന്നോ?
റിസൾട്ട് വരുന്ന സമയത്ത് ഞാൻ ചെവിയൊക്കെ പൊത്തിയിരിക്കുകയായിരുന്നു.
ആണോ? അപ്പോൾ ചെ പേടിച്ചിട്ട് ചെവിയൊക്കെ പൊത്തിയിരിക്കുകയായിരുന്നു അല്ലേ? അതായത് ഫസ്റ്റ് കിട്ടണേ നമുക്ക്. അപ്പോൾ എല്ലാവരും ഉണ്ടായിരുന്നോ? വീട്ടുകാരൊക്കെ ഉണ്ടായിരുന്നോ കൂടെ?
ഇല്ല.
ആരുമില്ല, സ്കൂളിലെ ടീച്ചറും കുട്ടികളും മാത്രം.
ഉം.
ഏ അപ്പോൾ എത്ര സമയം ഉണ്ടായിരുന്നു? പത്ത് മിനിറ്റ് ആയിരുന്നോ മോണോ ആക്ട്?
അഞ്ച് മിനിറ്റ്.
അഞ്ച് മിനിറ്റ് അല്ലേ? അഞ്ച് മിനിറ്റ് സമയം കൊണ്ട് യുദ്ധത്തിൻ്റെ കഥ പറഞ്ഞ് നമ്മൾ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി അല്ലേ?
ഉം.
ആരായിരുന്നു പഠിപ്പിച്ചേ?
ജോസ്നി ടീച്ചർ.
നമ്മുടെ ജോസ്നി ടീച്ചറാണ്. അപ്പോൾ മൂന്ന് പേരെയും പഠിപ്പിച്ചത് ജോസ്നി ടീച്ചറാണ് അല്ലേ? അപ്പോൾ നമുക്ക് മീവൽ മരിയയിലേക്ക് പോവാം. മീവൽ മരിയയുടെ അമ്മ കൂടെയാണ് ജോസ്നി ടീച്ചർ. അപ്പോൾ അമ്മ പഠിപ്പിക്കുമ്പോൾ ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നോ?
ഏയ്, അങ്ങനെയൊന്നും ഉണ്ടായില്ല.
ഉണ്ടായിരുന്നില്ല,
ഈ യു പി തുടങ്ങിയപ്പോൾ തൊട്ട് അമ്മ തന്നെയാണ് എന്നെ പഠിപ്പിക്കുന്നത്.
പഠിപ്പിച്ചുകൊണ്ടിരുന്നത് അല്ലേ?
അതുകൊണ്ട്.
ആ, അമ്മ കുറേ വർഷമായിട്ട് മോണോ ആക്ടിൽ ഒരു പുലിയാണെന്ന് കേട്ടിട്ടുണ്ടാണോ?
ആ.
ഏ അമ്മ തന്നെയാണ്.
അമ്മ പണ്ടത്തെ കലാതിലകമായിരുന്നു.
അമ്മ പണ്ടത്തെ കലാതിലകം കൂടെയായിരുന്നു. അതുകൊണ്ട് തന്നെയായിരിക്കാം അമ്മയ്ക്ക് ആ ഒരു അനുഭവ സമ്പത്തുള്ളത് കൊണ്ടായിരിക്കാം നിങ്ങളൊക്കെ ഭംഗിയായിട്ട് പഠിപ്പിച്ച് ഒന്നാം സ്ഥാനത്തിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് രണ്ടുപേർക്കുമാണ് ഒന്നാം സ്ഥാനം അല്ലേ?
ആ.
ആ, പിന്നെ ഇയാൾക്ക് ഗംഗയ്ക്ക് രണ്ടാം സ്ഥാനമാണ് ഹൈസ്കൂൾ വിഭാഗത്തിൽ. ഗംഗ ചെയ്ത സബ്ജക്റ്റ് ഏതായിരുന്നു മോണോ ആക്ടിൽ?
ഞാൻ ചെയ്തത് ഒരു തീം വെച്ച് തന്നെയല്ല, എൻ്റെ എൻ്റെ മോണാക്റ്റിൻ്റെ പേരെന്ന് പറയണത് ബലിക്കാക്കകൾ എന്നായിരുന്നു.
വ്യത്യസ്തമായ തീമുകൾ വെച്ചിട്ട്. ബലിക്കാക്കകൾ.
അതിപ്പം മനുഷ്യൻ ഈ ഇങ്ങനെ അധികം തെറ്റൊന്നും ചെയ്യാത്ത ആൾക്കാരെ, ഇപ്പോൾ ഈ വന്ദന ദാസ്, എ ഡി എം പ്രവീൺ ബാബു, അപ്പം അങ്ങനെ അവർ ഇങ്ങനെ ആ ആ നിഷ്കളങ്കമായിട്ടുള്ള ജീവിതങ്ങളാണല്ലോ അവരൊക്കെ.
അതെ അതെ അതെ, അവരൊക്കെ മരണത്തിലേക്ക് കീഴടങ്ങേണ്ട അവസ്ഥ അല്ലേ? അതെ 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 തീർച്ചയായും
അപ്പോൾ ആ ഒരു തീമിലായിരുന്നു എൻ്റെ അത് ചെയ്തിരുന്നത്.
ചെയ്തത്. ആ
പിന്നെ ഈ പിഞ്ചു കുഞ്ഞിനെ ബാഗിലാക്കി വലിച്ചെറിഞ്ഞത്, അങ്ങനെ എക്സാമ്പിൾസൊക്കെ പറഞ്ഞ് അങ്ങനെയായിരുന്നു.
അതെ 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 അതായത് നമ്മുടെ സമൂഹത്തിൽ പിന്നെ ഒന്നും ചെയ്യാത്തവർ ക്രൂരമായിട്ട് പീഡനങ്ങൾ അനുഭവിക്കുന്ന അവസ്ഥയായിരുന്നു.
ആ.
അതും ജോസ്നി ടീച്ചർ തന്നെയാണ് എഴുതി തന്നത് അല്ലേ? അപ്പോൾ മൂന്ന് പേർക്കുള്ള സ്ക്രിപ്റ്റ് തന്നത് ടീച്ചർ തന്നെയായിരുന്നു. അപ്പോൾ നമുക്കെന്തായാലും ഇവരുടെ മോണോ ആക്ട് പ്രേക്ഷകർക്ക് വേണ്ടി ഇവർ ചെയ്ത മോണോ ആക്ടിലെ ഒരു കുറച്ച് ഭാഗം അല്ലേ നമുക്ക് പ്രേക്ഷകർക്ക് വേണ്ടി കാണിച്ചു കൊടുക്കാമല്ലോ. അപ്പോൾ ആദ്യം ആരാ? ഋതിക കുട്ടി ചെയ്യൂലേ നമ്മളെ യുദ്ധത്തിലെ ഒരു ചെറിയ ഭാഗം.
അമ്മേ, ഞങ്ങളെ വിട്ട് പോവല്ലേ അമ്മേ? അമ്മേ, അമ്മുവിന് പേടിയാമ്മേ. ഏട്ടാ, നമുക്കിവിടുന്ന് പോവേട്ടാ. അമ്മു അമ്മയെ കണ്ടിട്ട് രണ്ടു ദിവസമായില്ലേട്ടാ. എന്തേട്ടാ ഈ കുട്ടികളെല്ലാവരും അവരുടെ കയ്യിൽ പേരെഴുതണേ? അതോ മരിച്ചു വീഴുമ്പോൾ മാലിന്യ കൂമ്പാരത്തിനിടയിൽ നിന്ന് അവരുടെ അച്ഛനും അമ്മയ്ക്കും അവരെ കണ്ടെത്താനാവും എന്ന പ്രതീക്ഷയില്ല.
അയ്യോ, എവിടെയാ? എവിടെയാ എന്റെ വീട്? എവിടെയാ? നമ്മുടെ അമ്മ, നമ്മുടെ മോളെ വണ്ടിയിലടിയിലാ. ആരെങ്കിലും ഒന്ന് ഓടി വരണേ, രക്ഷിക്കണേ. എടാ ബാബു, ഓടി വാടാ, ഈ തടിയൊക്കെ ഒന്ന് തള്ളി മാറ്റ്. എടാ, ഒരു കൈ. മോളെ, മോളെ, അയ്യോ, മോളെ, എണീക്ക് മോളെ, കണ്ണ് തുറക്ക് മോളെ. ഇല്ല, ഇല്ല. ഇല്ല, എന്റെ കുട്ടിക്ക് ഒന്നുമില്ല, അവളുറങ്ങുക. ഇന്നവളുടെ പിറന്നാളല്ലേ. ഇങ്ങനൊരു ദിവസം ആദ്യമായിട്ട് അവളെ എന്റെ കൈ കിട്ടിയത്. ഇപ്പൊ എന്റെ കൈ കിടക്കണ. പൊന്നു മോളെ.
പുറം കറുത്തവനായാലും ഉള്ളു വെളുത്ത ഈ കാക്ക മനുഷ്യ, നിന്റെ വെള്ള പൂശിയ ശവക്കല്ലറ പോലുള്ള വെളുത്ത ചിരിക്കു പിന്നിൽ മറച്ചു വെച്ച കറുത്ത മുഖങ്ങളെ ഇന്ന് പിച്ചി ചീന്തും. എനിക്ക് ചുറ്റും പറക്കുന്ന മോക്ഷം കിട്ടാതലയുന്ന ബലിക്കാക്കകൾ.
സമകാലീന Kerala ത്തിലെ ബലിക്കാക്ക.
ടീച്ചറെ, അപ്പോൾ നമ്മൾ മോണോ ആക്ട് എന്ന് പറയുന്നത് ശരിക്കും നമ്മൾ ആനുകാലിക പ്രസക്തിയുള്ള വിഷയങ്ങളാണ് കൂടുതലും എടുത്ത് കാണാറ്. അപ്പോൾ ടീച്ചർ അതുകൊണ്ട് തന്നെയാണോ അങ്ങനെയുള്ള വിഷയങ്ങളെ ആസ്പദമാക്കിയിട്ടൊരു സ്കിറ്റ് മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കാമെന്ന്?
ഇപ്പോഴത്തെ സമൂഹത്തിൽ നമ്മൾ നേരിട്ട് കാണുന്ന സംഭവങ്ങൾ, അതിൽ നമ്മളുടെ ആ ഒരു രചന കൊണ്ട് എന്തെങ്കിലും ഒരു മാറ്റം സംഭവിക്കാൻ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഇത്രയല്ലേ ഉള്ളൂ.
തീർച്ചയായും അതെ, നമുക്ക് പെന്നുകൊണ്ട് ചലിപ്പിച്ചെങ്കിലും അല്ലേ ഒരു മാറ്റം.
ആ നമുക്ക് എന്തെങ്കിലും ഒരു ചെറുവിരൽ അനക്കാൻ സാധിക്കുമെങ്കിൽ അതിന് സാധിക്കണം എന്നൊരു ലക്ഷ്യം കൊണ്ടാണ് ആനുകാലികമായ വിഷയങ്ങൾ എടുക്കുന്നത്. പ്രത്യേകിച്ചും നമ്മൾ ഈ മോണാക്ട് വേദികളെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ സബ് ജില്ലയിലൊക്കെ കാണുമ്പോൾ പൊതുവെ ആവർത്തനം, ഒരു മൂന്നാല് വർഷം മുമ്പ് നമ്മളുടെ ആ
ആ ഈ ആവർത്തന വിരസത നമ്മൾ ഞാനും കുറേ വേദികൾ പങ്കിട്ടതാണ്. അപ്പോൾ അപ്പോഴൊക്കെ കാണുന്ന നമ്മൾ വ്യത്യസ്തമായ തീമുകളൊന്നുമില്ല, കണ്ടതും അറിഞ്ഞതും തന്നെയായിരുന്നു വന്നുകൊണ്ടിരുന്നത്.
അതെ അതെ ആ
അപ്പോൾ ആ ഒരു ആവർത്തന വിരസത കാല ഈ പ്രേക്ഷകർക്കും വല്ലാതെ അത് അരോചകമായി മാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായി പുതിയൊരു തീം കൊണ്ടുവരാം.
അതെ അതെ ആ പുതിയൊരു തീം കൊണ്ടുവരാൻ നമുക്ക് കഴിയുമെങ്കിൽ അതിന് സാധിക്കണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
അതെ അതെ അതെ. പിന്നെ അതുപോലെ തന്നെ ഇത് കണ്ടിട്ട് മറ്റുള്ളവരിലെ മാറുകയാണ് ചെറിയ മാറ്റം
ആ എന്തെങ്കിലും ഒരു ചെറിയ മാറ്റം. ഇപ്പോൾ ഒരാൾക്ക് നമ്മൾ യുദ്ധമെടുത്തപ്പോൾ അടുത്ത ആളുടേത് പ്രകൃതി ദുരന്തമായിരുന്നു, നമ്മുടെ ചൂരൽമല ആ ദുരന്തമായിട്ട് ബന്ധപ്പെട്ടതായിരുന്നു.
പ്രകൃതി. അതെ, നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന. അതെ.
മറ്റേത് സമൂഹത്തിൽ നിലനിൽക്കുന്ന ഒരു നാലഞ്ച് സംഭവങ്ങളെ കോർത്തിണക്കിക്കൊണ്ടാണ്.
അപ്പോൾ ഈ മൂന്ന് പേർക്കും കൊടുത്തത് വ്യത്യസ്തമായ സ്ക്രിപ്റ്റുകൾ തന്നെയായിരുന്നു.
ആ വേറെ വേറെ സ്ക്രിപ്റ്റാണ് കൊടുത്തത്.
ആ അപ്പോൾ അത് അല്ല അവർ മികച്ച വിജയം കൈവരിക്കുകയും ചെയ്തു. അതിൽ എത്രത്തോളം അഭിമാനിക്കുന്നുണ്ട്?
അതെ അതെ, ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഇതുവരെ എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കൂളിലെ കുട്ടികൾക്ക് മാത്രമായിട്ടാണ് ഞാൻ എഴുതിയിട്ടുള്ളൂ.
അതെ,
ആദ്യമായിട്ടാണ് L P, U P, high school മൂന്ന് വിഭാഗത്തിനും എഴുതാൻ.
U P high school. ആ
അതൊരു വലിയ റിസ്ക് ആയിരുന്നു.
അതെ
കാരണം നമുക്ക് ചുരുങ്ങിയ സമയം കൊണ്ട് മൂന്ന് സ്ക്രിപ്റ്റ് എഴുതുമ്പോൾ അത്രമാത്രം നമുക്കങ്ങനെ സാധിക്കുമോ എന്നൊരു ഭയം പോലും ഉണ്ടായിരുന്നു.
അതെ. പക്ഷേ സാധിക്കുമെന്ന് നമ്മൾ കാണിച്ചു കൊടുത്തു അല്ലേ? അവരുടെ അഭിനയം.
അതെ അതെ.
അപ്പോൾ ജഡ്ജസും അതിന് നല്ലൊരു അഭിനന്ദനം അതെ പറഞ്ഞു.
ആ പ്രത്യേക അഭിനന്ദനങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അത് നമ്മളെ സംബന്ധിച്ചുള്ള എഴുത്തുകാരി എന്ന നിലയിൽ ടീച്ചർക്ക് എന്നും അഭിമാനിക്കാൻ പറ്റുന്ന ഒരു അവസരം കൂടി തന്നെയാണ് അല്ലേ?
പിന്നെ അതെ അതെ, എനിക്ക് എനിക്ക് തന്നെ ഒരു അവിശ്വസനീയമായ ഒരു സംഭവമാണ് മൂന്ന് സ്ക്രിപ്റ്റ്, മൂന്ന് വിധത്തിലുള്ള മൂന്ന് സ്ക്രിപ്റ്റ് എഴുതുക എന്ന് പറയുന്നത്.
അതെ, എഴുതാം. പിന്നെ അതുപോലെ തന്നെ കലാതിലകാണെന്ന് പറഞ്ഞു. ഏതൊക്കെ മേഖലയിലാണ് അന്ന് അഭിനയത്തിൽ?
സബ് ജില്ലാ കലാതിലകമായിരുന്നു.
അതെ,
സ്റ്റേറ്റിൽ നമ്മൾ വന്നിട്ടുള്ളത് പ്രസംഗം, ഉപന്യാസം ഇതിനൊക്കെയാണ് വന്നിരിക്കുന്നത്.
ഉപന്യാസം,
മോണോ ആക്ട് ഈ മൂന്നെണ്ണത്തിനാണ് സ്റ്റേറ്റിൽ വന്നിട്ടുള്ളൂ.
മോണോആക്ട്.
പക്ഷേ അതിൽ പ്രസംഗത്തിനും ഉപന്യാസത്തിനുമാണ് നമുക്ക്, നമ്മളത്ര ബ്രില്യൻ്റ് ആണെന്നൊന്നും പറയണില്ല, പക്ഷെ എന്നാലും അവിടെ നമുക്ക് എത്താൻ പറ്റുള്ളൂ.
അതെ അതെ,
പക്ഷേ കലാ കലാതിലകമാകുക എന്ന് പറയുമ്പോൾ പതിനൊന്ന് ഐറ്റം പന്ത്രണ്ട് ഐറ്റം ഒക്കെ നമ്മൾ എടുക്കാറുണ്ടായിരുന്നു.
എടുക്കണം. അതെ, അന്ന്
അതിനകത്തെന്ന് പറഞ്ഞാൽ ഉറുദു ഉറുദു പദ്യം, കന്നഡ പദ്യം, മാപ്പിളപ്പാട്ട്, അങ്ങനെ എല്ലാം നമ്മളെ കൊണ്ട് പറ്റുന്ന എല്ലാ മേഖലകളിലും പന്ത്രണ്ട് പതിനൊന്ന് പന്ത്രണ്ട് ഐറ്റങ്ങൾ എല്ലാ വർഷവും ആ സമയത്ത് ചെയ്തിട്ടുണ്ട്.
അതെ ചെയ്തിട്ടുണ്ട്. ഓക്കെ ഓക്കെ. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ എൽ പി എസ് അരയങ്കാവിലെ ടീച്ചറാണ്.
അതെ അതെ,
അപ്പോൾ ടീച്ചർ ഏത് സബ്ജക്റ്റാണ് ഇവിടെ?
എൽ പി സ്കൂളാണല്ലോ, അപ്പോൾ എല്ലാം ആ നമ്മൾ ക്ലാസ് ടീച്ചർ സിസ്റ്റമാണ്.
എൽ പി എല്ലാം നമ്മൾ ഓക്കെ ഓക്കെ. അപ്പോൾ ഇവരെ പഠിപ്പിക്കുമ്പോൾ നേരിട്ട ആ ഒരു എന്താ പറയുക, അപ്പോൾ നേരിട്ട രസകരമായ അനുഭവങ്ങളോ അല്ലെങ്കിൽ ടെൻഷൻ ഉണ്ടായിരുന്നു അവർക്ക് ഇത് പഠിപ്പിച്ചിട്ട് കുറേ ഇതുണ്ടാവുമല്ലോ, നമ്മൾക്ക് എന്താ പറയുക, പ്രഷർ ഉണ്ടാവുമല്ലോ. ടീച്ചർ പറഞ്ഞ പോലെ ഇവർക്ക് എത്രത്തോളം അത് ഉൾക്കൊള്ളാൻ കഴിയും, അത് എത്രത്തോളം ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയുമെന്നൊക്കെയുള്ളൊരു ഇതുണ്ടായിരുന്നു.
അതെ അതെ.
അപ്പോൾ അതിൽ രസകരമായ അനുഭവങ്ങൾ ഉണ്ടെങ്കിൽ, അത് ടെൻഷനാണെങ്കിൽ അങ്ങനെ ഉണ്ടായിരുന്നൊരു അനുഭവം ഞങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കാം.
നമ്മുടെ ക്ലാസ്സിൽ വെച്ച് തന്നെയാണ് നമ്മൾ ഏകദേശം നമ്മൾ കുട്ടികളെ ഈ വിലയിരുത്തുമ്പോൾ അറിയില്ലോ, ഇവരെ കൊണ്ട് ഇത് പറ്റും, ഇവർക്കിത് സാധിക്കും.
ആ
അങ്ങനെ ഓരോ കുട്ടിയെയും നമ്മൾ കണ്ടെത്താൻ ശ്രമിക്കാറുണ്ട്.
അതെ. ആ എങ്ങനെയാണ് അപ്പോൾ ഋതികയിലേക്ക് എത്തിയത്? എങ്ങനെയാണ്?
ഋതിക ഞാൻ കഴിഞ്ഞ വർഷം അവൾ മൂന്നാം ക്ലാസ്സിൽ, ഞാൻ മൂന്നാം ക്ലാസ്സിലാണ് പഠിപ്പിക്കുന്നത്.
ആ ഓക്കെ.
അപ്പോൾ ഋതിക പഠിക്കുന്ന സമയത്ത് ഞങ്ങൾ വെറുതെ ഒരു തെരുവ് നാടകം പോലെ ഞങ്ങൾ ചെയ്തിരുന്നു, ഈ ഹരിതകർമ്മസേനയുടെ അവരുടെ പ്രവർത്തനത്തെ വെച്ച്.
ആ ഓക്കെ. അവരുമായിട്ട് ബന്ധപ്പെട്ട്
അതെ, സിമ്പിളായിട്ട് നമ്മളൊരു കാര്യം പറഞ്ഞാൽ അവളത് അതേപോലെ നമുക്കത്
ചെയ്തിരുന്നു. അപ്പോൾ അന്ന് തൊട്ട് മനസ്സിൽ നമ്മൾ
ചെയ്ത് കാണിക്കും. അപ്പം എൻ്റെ മനസ്സിലുണ്ട് ഋതിക അടുത്ത വർഷം മോണോ ആക്ടിന് ഞാൻ ഫിക്സ് ചെയ്തു ആ വർഷം തന്നെ.
ഓക്കെ, അങ്ങനെ പിക്ക് ചെയ്താണ് ഋതികയെ.
അതെ അതെ.
അപ്പം മീ മീവലും ഇതേപോലെ വീട്ടിൽ ആക്റ്റീവായിട്ട് അഭിനയത്തിലൊക്കെ നന്നായിട്ട്, പിന്നെ അഭിനയ അഭിനയ പാരമ്പര്യമുള്ള ഒരു അമ്മയുടെ മകൾ കൂടിയാണ്. അപ്പോൾ അങ്ങനൊരു ഇത് പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു അതോ മാഡത്തിൻ്റെ നിർബന്ധ പ്രകാരമാണോ മോണോആക്ടിലേക്ക് വന്നത്?
മീവലിന് ഇഷ്ടമാണ് ചെയ്യാൻ.
ആ
പിന്നെ നമ്മളും കൂടെ തന്നെ ഉണ്ടല്ലോ, അതുകൊണ്ട് അങ്ങനെ അങ്ങ് സപ്പോർട്ടായിട്ട് നിൽക്കുന്നു.
അതെ, ആ സപ്പോർട്ടായിട്ട് നമ്മൾ പിന്നെ ഗംഗയിലേക്ക് എത്തുന്നത്
ഗംഗ എൽ പിയിൽ പഠിക്കുന്ന സമയത്ത് രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഞാൻ അവൾ മോണോ ആക്ട് ചെയ്ത് അന്ന് എൽ പിയിൽ ഫസ്റ്റ് മേടിച്ചിട്ടുണ്ട്.
പഠിപ്പിച്ചിട്ട് അവൾ അവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥി. ആ
രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് എൽ പിയിൽ അവൾ ഫസ്റ്റ് മേടിച്ചിട്ടുണ്ട്.
ഓക്കെ, വെരി ഗുഡ്. ആ
അന്ന് ഗംഗയെ കണ്ടെത്താൻ ഞാൻ ഗംഗയെ പഠിപ്പിക്കുന്നില്ല, ഞാൻ വന്ന വർഷമാണ്, അപ്പോൾ എനിക്കറിയില്ല കുട്ടികളെ.
അതെ,
അന്ന് അന്ന് എങ്ങനെയായിരുന്നു എന്ന് ഗംഗ തന്നെ പറയും, എങ്ങനെയാണ് അവളെ സെലക്ട് ചെയ്തതെന്നുള്ളത്.
ഓക്കെ. അപ്പോൾ ഗംഗ തന്നെ പറയട്ടെ നമ്മളെ ആ വിശേഷങ്ങളൊക്കെ.
അതായിരിക്കും നല്ലത്.
അത് ഞങ്ങളൊരു മൂന്നാല് പേരുണ്ടായിരുന്നു.
ആ
അപ്പം അങ്ങനെ കുറച്ച് പേരെ തിരഞ്ഞെടുത്തു. അവിടുന്ന് ഇങ്ങനെ ഫാൻസി ഡ്രസ് കോമ്പിനേഷൻ പോലെ ഇങ്ങനെ ഷാളൊക്കെ വെച്ച് സാരിയൊക്കെ ഉടുത്ത് അങ്ങനെയൊക്കെ കുറേ നോക്കി ടീച്ചർമാർ.
ആ
പിന്നെ ഒരു ബെസ് ബിസി ടീച്ചറുണ്ടായിരുന്നു. ടീച്ചറിങ്ങനെ ചേച്ചീനെ പറ്റി അറിയാമായിരുന്നു. ചേച്ചി ഇങ്ങനെ ഡാൻസൊക്കെ ഉള്ളായിരുന്നു.
ചെയ്യായിരുന്നു. ആ
അപ്പോൾ ടീച്ചറിൻ്റെ മനസ്സിൽ ഞാനുണ്ടായിരുന്നു.
അതെ.
ആ ഒരു അഭിനയത്തിൻ്റെ ഇതെനിക്കും ഉണ്ടായിരിക്കും എന്ന് വിചാരിച്ച്.
ആ
അപ്പോൾ അവസാനം ഇങ്ങനെ നറുക്കെടുത്ത് നറുക്കെടുത്തപ്പോൾ എൻ്റെ പേര് വീണ്.
ആ പേര് വന്നു, അങ്ങനെയാണ് സെലക്ട് ചെയ്യുന്നത് അല്ലേ?
അങ്ങനെ.
അപ്പോൾ ഇനിയും ഒരുപാട് ഇപ്പം മോണോ ആക്ട് അല്ലാതെ മറ്റെന്തെങ്കിലും കലാമേഖലകളിൽ നിങ്ങൾ മൂന്ന് പേരും ചെയ്യുന്നുണ്ടോ? അഭിനയം, പാട്ട്, ഡാൻസ് പോലെ വേറെ എന്തെങ്കിലുമൊക്കെ?
ഞാൻ പിന്നെ സംസ്കൃതമാണ്. ഞാൻ സംസ്കൃതം രചനാ മത്സരങ്ങൾ, പിന്നെ പദ്യം ചൊല്ലൽ, പിന്നെ നാടകം, അങ്ങനെയാണ് ഞാൻ പോണത്.
സംസ്കൃതമാണ്. അപ്പോൾ സംസ്കൃത പദ്യം രചനയൊക്കെ. ഓക്കെ ഓക്കെ. പദ്യം ചൊല്ലൽ, നാടകം, അഭിനയത്തിൽ ഒരുപാട് മേഖലകളിലല്ലേ വിജയം കൈവരിക്കാൻ കഴിയട്ടെ. അപ്പോൾ ടീച്ചറെ, ഇനിയിപ്പോൾ ഇവർ വളർന്നു വരുന്ന മക്കൾക്ക് വേണ്ടി ടീച്ചറെ, ഇപ്പോൾ നമുക്ക് മോണോ ആക്ട് ടീച്ചർ പറഞ്ഞു ഒരു പേന അല്ലെങ്കിൽ ചലിപ്പിച്ചിട്ട് ഒരു മാറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞാൽ അത് ഏറ്റവും വലിയ കാര്യമാണ്. അപ്പോൾ ഇനി വളർന്നു വരുന്ന കുട്ടികൾക്ക് വേണ്ടി ടീച്ചർക്ക് എന്ത് സന്ദേശമാണ് കൊടുക്കാനുള്ളത്?
പ്രധാനമായിട്ടും നമ്മൾ കലാരംഗത്തേക്കാണല്ലോ കുട്ടികൾ വരുന്നത്.
അതെ, തീർച്ചയായും.
കല എന്ന് പറയുന്നത് തന്നെ മനുഷ്യനിൽ മനുഷ്യത്വം നിറയ്ക്കുക എന്ന ലക്ഷ്യത്തിലാണ് വരേണ്ടത്.
അതെ
നല്ല മനുഷ്യന്മാരായി വളരാൻ വേണ്ടി അവർക്ക് കലാമേഖലകളിലൂടെ സാധിക്കണം.
അതെ
അപ്പോൾ ഈ കുട്ടികൾക്ക് നാടകം, മോണോആക്ട് ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നമുക്ക് ഡയറക്റ്റായിട്ട് മറ്റൊരാളെ സ്വാധീനിക്കാൻ കഴിയുന്ന ഘടകങ്ങളാണ്.
സ്വാധീനിക്കാൻ, അതെ തീർച്ചയായും. അങ്ങനെ ഒരുപാട് കലകൾ നമ്മൾക്ക് സ്വാധീനിച്ചിട്ടുമുണ്ട് അല്ലേ?
അതെ, പണ്ട് കാലത്ത് മുതലേ നമുക്കറിയാം.
അതെ അതെ, നാടകങ്ങളൊക്കെ ഒരുപാട് ആൾക്കാരുടെ, അതെ
ആ നാടക ആ അതെ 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 അതുപോലെ വി ടി ഭട്ടതിരിപ്പാടിൻ്റെ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് വരുത്തിയ വൻ വൻ ആ വൻ വൻ മാറ്റങ്ങൾ പോലെ അത്രയൊന്നും അല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്നത് എന്തോ, അത് ഏത് കുട്ടിയാണെങ്കിലും നമ്മൾ ചെയ്യുന്ന കല നമ്മുടെ സമൂഹത്തിന് കൂടി ഉപകാരപ്പെടുന്ന പെടുന്നതാവണം.
തീർച്ചയായും തീർച്ചയായും അടുക്കള ഒരുപാട് സ്ത്രീകളെ, അതെ സൃഷ്ടിച്ചു, തീർച്ചയായും ഉപകാരപ്പെടുന്ന രീതിയിലെ,
ഇപ്പം നമുക്ക് ഒരുപാടുണ്ട് മാലിന്യങ്ങൾക്കെതിരെ പ്രതികരിക്കാൻ നമുക്ക് മാർഗങ്ങളുണ്ട്. ചിത്രരചനയാണെങ്കിലും അതിലൂടെ സാധിക്കും, പ്രസംഗങ്ങളിലൂടെ സാധിക്കും, ഏത് മേഖലയാണെങ്കിലും.
അതായത് ജനങ്ങളുമായിട്ട് ഇടപെടാൻ നമുക്കിന്ന് ഒരുപാട് മാധ്യമങ്ങളുണ്ട് അല്ലേ?
അതെ അതെ അതെ
അപ്പോൾ അത് നല്ലതിനു വേണ്ടി ഉള്ളതാവട്ടെ എന്ന് തീർച്ചയായും തീർച്ചയായും.
അതെ സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി കുട്ടികളത് ഉപയോഗിക്കണം.
അപ്പോൾ ടീച്ചറും കുട്ടികളൊക്കെ പറയുന്നത് കല ഇനി വരുന്ന സമൂഹത്തിലെ ആൾക്കാർക്ക് നന്മ ചെയ്യാനുള്ള രീതിയിലുള്ളതാവട്ടെ. ഏതൊരു കലയും അങ്ങനെയാണ്. കാരണം ഒരുപാട് കലാകാരന്മാരെ നമ്മൾ കണ്ടിട്ടുണ്ട്, ഒരുപാട് കലകൾ നമ്മുടെ വ്യക്തി ജീവിതത്തെ സ്വാധീനിച്ചിട്ടുമുണ്ട്. അത് നല്ലതിലേക്ക് മാത്രമാവട്ടെ. അപ്പോൾ ഇവർക്ക് എല്ലാ തരത്തിലുള്ള വിജയാശംസകളും നേരുന്നു. ഇനിയും അഭിനയ മേഖലയിലും മറ്റ് കലാമേഖലകളിലും മറ്റ് വിദ്യാഭ്യാസ മേഖലകളിലും ഉന്നത വിജയം കൈവരിക്കാൻ ഇവർക്ക് ആവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് നിർത്തുന്നു. നന്ദി, നമസ്കാരം.